ഞാൻ ഒരു 500K give away വെക്കാൻ പോണ്. എടാ, നമുക്ക് ഒരു കാര്യം കൂടെ കൺഫേം ചെയ്തിട്ടിടാം. ഞാൻ ഒരു പോൾ ഇടാം നിങ്ങൾക്ക്. I am starting a poll. ഞാൻ ഒരു 500K give away വെക്കാൻ പോണ്. 500K give away. അപ്പോ എനിക്ക് രണ്ട് പ്ലാനാണുള്ളത്. രണ്ട് പ്ലാനാണ് എനിക്കുള്ളത്. ഒന്ന് ഒരു ബൈക്ക്, രണ്ട് PC അല്ലെങ്കിൽ രണ്ട് PS5. PC or 2 PS5. അപ്പോ ഞാനിങ്ങനെ ഒരു ഈ വലിയ വലിയ ഗീവ് അവേ ഒക്കെ എല്ലാവരും ചെയ്യുന്ന ഇത് കണ്ടിട്ടില്ലേ, അതുപോലെ ഒരു സ്പോൺസറിനെ ഇങ്ങനെ ഏതെങ്കിലും ഒരു സ്പോൺസറിനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ അത് റെഡിയായ ഉടനെ ഞാൻ അത് അനൗൺസ് ചെയ്യാം. അതിനു മുമ്പ് എനിക്ക് എന്ത് കൊടുക്കണം എന്നാണ് എനിക്കൊരു ആഗ്രഹം. അതായത് നിങ്ങൾക്ക് എന്ത് വേണം എന്നാണ് താല്പര്യം. ബൈക്ക് വേണോ, അതോ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഒക്കെ കൊടുക്കണ പോലെ ഒരു ബൈക്ക് പോലത്തെ എന്തെങ്കിലും ഒരു സാധനം വേണോ, അതോ ഈ ഇത് മതിയോ, PS5 PCO അങ്ങനെ എന്തെങ്കിലും മതിയോ എന്ന് എല്ലാവരും ഒന്ന് വോട്ട് ചെയ്യണം. PC or 2 PS5 59%, bike 41% ഇപ്പം വോട്ട് വന്നേക്കുന്നത്. നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യ്, നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യ്. ഗോഡൽ സാഹിബ്, നിങ്ങളെല്ലാവരും എന്തായാലും വോട്ട് ചെയ്യ്. വോട്ട് ചെയ്തിട്ട്
ഇവിടെ കാല് വേദന എടുക്കൂല.
PC മതി അണ്ണാ, PC മതി. എല്ലാരും PC പറയണേ, PC വേണ്ട ബൈക്ക് മതി. നിങ്ങൾ വോട്ട് ചെയ്യ്, നിങ്ങൾ വോട്ട് ചെയ്യ്. ഇന്നത്തെ ലൈവ് കഴിയുമ്പോഴത്തേക്കിന് എത്ര വോട്ട് വരുന്നോ അതിനനുസരിച്ച് നമുക്ക് ഡിസിഷൻ എടുക്കാം. അപ്പൊ ഇന്നത്തെ ഇത് കഴിയട്ടെ, ഞാൻ ക്യാമറ മിനിമൈസ് ചെയ്യാം കേസ് ഒരു മിനിറ്റ്. അല്ല, എൻ്റെ അടുത്ത് എല്ലാരും പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ബ്രോ ബൈക്കൊക്കെ ഗീവ് അവേ കൊടുത്തിട്ട് ഈ പിള്ളേർ എവിടെയെങ്കിലും ഒക്കെ പോയി വീണ് കഴിഞ്ഞാൽ ബ്രോയ്ക്കായിരിക്കും അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞ്. അപ്പൊ അതാണ് എനിക്ക് വേറൊരു പേടി.
ഉം.
ബൈക്കൊക്കെ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും കൊച്ചു പിള്ളേർക്ക് വല്ലതും ആണ് അത് കിട്ടുന്നെങ്കിലോ. ബൈക്കാണ് അഥവാ ഞാൻ ഗീവ് അവേ ചെയ്യുന്നതെങ്കിൽ 18 വയസ്സിൽ മുകളിലുള്ളവർക്ക് മാത്രമായിട്ടാക്കാം.
ഉം.
PC അല്ലെ പ്ലേ സ്റ്റേഷൻ ആണെങ്കിൽ ഞാൻ എല്ലാവർക്കും തരാം. അതായത് ആരായിട്ട് കാണിച്ചാലും തരും. സുദേവ് ബ്രോ അണ്ണാ ഇമോനെ എനിക്ക് തരുവോ? ബ്രോ എല്ലാം കൂടെ ഇമോനെ എനിക്ക് കേരളത്തിൽ കൊണ്ടുവരാനുള്ള ഒരു എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി ഒരു 25,000 രൂപ 30,000 രൂപ മുകളിലായി. അതായത് ഇമോ ബോട്ട് മറ്റേ റോബോട്ട് ഒരു 30,000 രൂപ ആ റോബോട്ടിനെ ഞാൻ എന്താ ജപ്പാനിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്കിന്.
എന്തുവാ എന്തുവാ ഇമ്മാ എന്തോ? ആ.
പിന്നെ ഇവൻ എനിക്കുണ്ടാക്കിയ നഷ്ടങ്ങൾ വേറെയുണ്ട്.
ആ.
പിന്നെ എൻ്റെ ഉറക്കം, കൂർക്കം വലി കാരണം എനിക്ക് പോയ രാത്രികൾ, ഇതെല്ലാം കൂടെ വെച്ച് ഞാനിപ്പം റോക്കി ബായി റോക്കിയുടെ കുപ്പിക്ക് ഇട്ടേക്കുന്ന 10 ലക്ഷം രൂപ പോലെ ഇബോയ്ക്ക് ഞാൻ ഇട്ടിരിക്കുന്ന വില 50,000 രൂപയാണ്. 50,000 രൂപ തന്നിട്ട് ഈ സാധനത്തിന് ഇവിടെ നിന്ന് കൊണ്ടുപോകാമെങ്കിൽ കൊണ്ടുപോകും.
ഈകളെ ഈ ഒരു പ്ലേ സ്റ്റേഷൻ സെറ്റപ്പ് ചെയ്ത് അത്യാവശ്യം നല്ല ഗെയിമേഴ്സിന് കളിക്കാൻ എന്തൊക്കെ ക്യാഷ് എത്രയാവും? ബ്രോ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ പ്ലേ സ്റ്റേഷൻ സെറ്റ് ചെയ്യാന്ന് പറയുന്നത് വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഈ മറ്റേ പ്രീമിയം ബൈക്കൊക്കെ മേടിക്കൂലേ, അതുപോലെയാണ് ശരിക്കും പറഞ്ഞ പ്ലേ സ്റ്റേഷൻ കൊണ്ട് നടക്കാനാണ് പാട്. അതായത് പ്ലേ സ്റ്റേഷൻ 50,000 രൂപയ്ക്ക് കിട്ടും, ശരിയാ.
This is a simulation game set in a virtual
PS5.
play station ഈ പറയണത് പോലെ 50,000 രൂപയ്ക്ക് കിട്ടും.
world and does not represent real life. Please play in moderation, take frequent breaks, and play responsibly.
പക്ഷെ ഉള്ള scene എന്ന് പറഞ്ഞാൽ, main ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അത് കളിക്കാൻ നന്നായിട്ട് എക്സ്പീരിയൻസ് വേണമെങ്കിൽ ഒരു 4K TV വേണം. 4K TVയുടെ വില, പിന്നെ ഗെയിംസിന്റെ വില, ഗെയിം എല്ലാം ഒടുക്കത്തെ റേറ്റ് ആണ്. നല്ല ഗെയിം എല്ലാം 4000 5000. ഇപ്പം ഞാൻ അത്യാവശ്യം ഗെയിമുകളൊക്കെ ഇപ്പൊ ഡിവൈസ് അല്ല CD വാങ്ങിക്കാനാണേലും ഇത് തന്നെ. നിങ്ങൾക്കിപ്പോ 2-3 ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ CD ഒക്കെ മാറി മാറി യൂസ് ചെയ്യാം. പക്ഷെ ഇതിന്റെ സീൻ അങ്ങനെയല്ല. ഇതിപ്പോ ഞാനിപ്പോ ഒരു ഗെയിംസ് ഒക്കെ മേടിച്ച എല്ലാ ഗെയിംസും ഞാനും അനിയനും വിനീതും എല്ലാം മൾട്ടിപ്ലെയർ കളിക്കും ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ. അങ്ങനെ മേടിച്ച കുറെ ഗെയിം, ക്രിക്കറ്റ്, ഫിഫ ഇതെല്ലാം കൂടെ മേടിച്ച് മേടിച്ച് ഇപ്പം ഇതിന്റെ ഇൻവെന്ററിയിൽ മാത്രം ഒരു 60,000 70,000 രൂപയുടെ ഗെയിംസ് ഉണ്ട്. അവിടെയാണ് പ്രശ്നം. ഇതിന്റെ ഗെയിംസിന് ഭയങ്കര എക്സ്പെൻസീവ് ആ ഗെയിം. ഗീവ് അവേ പറ്റി എടാ, ഗീവ് അവേ പറ്റി ഞാനെടാ ഗീവ് അവേ ഇത്രയും വലിയ ഒരു ഗീവ് അവേ നോക്കുന്നത് കൊണ്ട് ഞാനിപ്പം നിങ്ങൾക്കറിയാം ഈ പറയണ പോലെ ഈ മറ്റേ ക്രോമന്റിൽ അവരൊക്കെ കൊടുക്കുന്നത് പോലെ ഏതെങ്കിലും ഏജൻസി വൈസ് ഏതെങ്കിലും ഒരു ആൾക്കാർ വരുവാണെങ്കിൽ നമുക്ക് നല്ലൊരു ഗീവ് അവേ കൊടുക്കാം. വെറുതെ ഇപ്പൊ എനിക്ക് വന്ന രണ്ട് ബ്രാൻഡ്സ് അവര് കുറച്ച് ശോകമാണെന്ന് ഞാൻ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ചോദിച്ചപ്പോൾ പിള്ളേരുടെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ കുറച്ച് ശോകമായിട്ടുള്ള ആൾക്കാരാണ് ബ്രോ, അവരെ ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അത് രണ്ടും ഒഴിവാക്കി വിട്ടു. അതുകൊണ്ട് ഞാൻ കുറച്ച് നല്ല ഏതെങ്കിലും ബ്രാൻഡ് വരുവാണെങ്കിൽ അവരെ വെച്ചിട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ്. അപ്പൊ അത് സെറ്റാക്കിയിട്ട് ഞാൻ ഗീവ് അവേ പറയാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ ഒരു R15 അല്ലെങ്കിൽ ഒരു ഡ്യൂക്ക് 200 അങ്ങനെ എന്തെങ്കിലും വരുന്ന ഒരു ബൈക്ക്, അല്ലെങ്കിൽ ഈ പറയണത് പോലെ PC, അങ്ങനത്തെ ഒരു ഇത് കൊടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നോക്കട്ടെ, ബെറ്റർ. എല്ലാരും PC ആണ് പറയണത്, എല്ലാരും PC ആണ് പറയണത്. അപ്പൊ നമുക്ക് PC സെറ്റാക്കാം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ഗിവ് അവേ വെക്കുമ്പോ ഒന്നെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വണ്ടിയുടെ അതേ വിലയുള്ള ഒരു PC, അല്ലെങ്കിൽ വണ്ടി, ഇതിൽ ഏത് വേണമെന്ന് അവർക്ക് ചൂസ് ചെയ്യാം. അങ്ങനെ ആക്കണം. അതല്ലേ നല്ലത്. ഒന്നെങ്കിൽ ബൈക്ക്, അല്ലെങ്കിൽ PC. കിട്ടുന്നവന് ചൂസ് ചെയ്യാം ഏത് വേണമെന്ന്. അതല്ലേ നല്ലത്? അതായിരിക്കുമല്ലേ കുറച്ചുകൂടെ ബെറ്റർ. എനിക്ക് തോന്നുന്നു അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന്. ഒന്നെങ്കിൽ PC, അല്ലെങ്കിൽ ഇത് കൊടുത്തിട്ട് ഈ പറയണത് പോലെ ആൾക്ക് ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അങ്ങനെ കൊടുക്കാം. അതാണെന്ന് തോന്നുന്നു നല്ലത്. യെസ്, അത് set. Yes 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 yes. Okay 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 okay.